ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
യോഗാദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി നഗരസഭയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ യോഗാ ദിനം വിപുലമായ രീതിയിൽ നടത്തുന്നതിന് മുന്നോടിയായി വടക്കാഞ്ചേരി സോണലിലുള്ളവർക്ക് യോഗ പരിശീലനം ഇരട്ടക്കുള വിഷവൈദ്യ ആശുപത്രിയിൽ വെച്ചും മുണ്ടത്തിക്കോട് സോണലിലുള്ളവർക്ക് ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ചും പരിശീലനം നടത്തുന്നതിനും തീരുമാനമായി. ക്ഷേമകാര്യ standing committee chairperson A M Jameelabi, medical ഓഫീസർമാരായ doctor Jayamma Joseph, doctor Smitha, I C D S supervisor Ramyamol, Kudumbashree C D S two chairperson Sherifa Hasan, Kudumbashree C D S one ഭാരവാഹികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ലോകത്തെമ്പാടും ആ, യോഗ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ നഗരസഭയിലും കുറച്ചു കാലമായി ഈ യോഗ ദിനം നമ്മൾ സമുചിതമായിട്ട് ആചരിക്കാറുണ്ട്. നഗരസഭയിൽ പ്രത്യേകമായിട്ടുള്ള പ്രൊജക്റ്റ്, ആ, യോഗാഭ്യാസം എന്ന് പറഞ്ഞുള്ള പ്രൊജക്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം നൂറോളം വരുന്ന ആളുകൾ വിവിധ കേന്ദ്രങ്ങളിലായി, വിവിധ സെന്ററുകളിലായി ആ, യോഗാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ യോഗ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ട്യൂട്ടറാണ് അജിത്ത്. അപ്പോൾ അവരും അതോടൊപ്പം തന്നെ നമ്മുടെ അംഗൻവാടി, ആശ, ആ, കുടുംബശ്രീ ആ, ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് താല്പര്യമുള്ള ആളുകളെ ആ, കണ്ടെത്തിക്കൊണ്ട് പൊതുവായിട്ടുള്ള ഒരു യോ- യോഗാഭ്യാസം നടത്തുക എന്നുള്ളതാണ് നമ്മൾ യോഗാ ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Right vision news, Vadakkanchery.